ഈ നൊങ്ക് സർബത്തിന് വിഷമതകളുടെയും വേദനയുടെ രുചിയുണ്ട് കേട്ടോ. കാരണം ആ ഒരു സർബത്ത് അല്ലെങ്കിൽ ഈ ജ്യൂസ് വിൽക്കുന്ന കട ഇടം ബാങ്ക്, ഇടം നമ്മൾ സർക്കാരിന്റെ ഭിന്നശേഷിക്കാരായ ആൾക്കാർക്കുള്ള ഒരു ബങ്കാണ് കേട്ടോ. ഇത് നമ്മുടെ നൊങ്ക് സർബത്തിന് വേണ്ടിയുള്ള സംഭവമാണ്. ഇത് രുചി എന്ന് വെച്ചാൽ അടിപൊളി അടാറ് ടേസ്റ്റാണ്. 75 രൂപയുള്ളൂ കേട്ടോ. നൊങ്കിന്റെ കൂടെ ചെറിയ പൈനാപ്പിളിന്റെ പീസ് കൂടെ ഉണ്ട്. ഇവിടെ കേൽപ്പാമ്പെന്ന് നമ്മുടെ സർക്കാരിന്റെ തന്നെ പാം കോളയുണ്ട്. ആ പാം കോള 5-6 വെറൈറ്റി ഉണ്ട്. പനങ്കൽക്കണ്ടും ചുക്ക് കാപ്പിയും അങ്ങനെ പനയിലുള്ള എല്ലാ ഐറ്റവും വിൽക്കുന്നതാണ് ഈ ഷോപ്പ് കേട്ടോ. പക്ഷെ എനിക്കൊരു കാര്യം പറയണമെന്ന് വെച്ചാൽ സർക്കാർ എവിടെ നിന്നും 1 ലക്ഷം രൂപ അഡ്വാൻസ് വാങ്ങിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. എന്ത് അർത്ഥത്തിൽ മേടിക്കുന്നു? സർക്കാർ അങ്ങോട്ടല്ലേ സഹായം ചെയ്യേണ്ടത്? ഭിന്നശേഷിക്കാരായ ആൾക്കാരെ സഹായിക്കണം. സർക്കാർ എവിടെ നിന്ന് 1 ലക്ഷം രൂപ അഡ്വാൻസ് വാങ്ങിച്ചിട്ട് പിന്നെ ഒരു 10,000 രൂപ എക്സ്ട്രാ മേടിക്കുന്നു എന്ന് പറഞ്ഞു. എനിക്ക് ഭയങ്കര വിഷമമുണ്ടായ സംഭവമാണ് കേട്ടോ. ഈ കാര്യം ഞാൻ അറിഞ്ഞത് എന്റെ രണ്ട് ഭിന്നശേഷിക്കാരായ സുഹൃത്തുക്കൾ ഞാൻ ഇത് പറഞ്ഞപ്പോൾ അവർ അന്വേഷിക്കാൻ പോയി. അപ്പോൾ അവർക്ക് ഇത് ഇങ്ങനെ പറഞ്ഞു എന്നാണ് പറഞ്ഞത്. അവരെ കയ്യിൽ 5 പൈസ ഇല്ലാത്ത ആൾക്കാരാണ് കേട്ടോ. അപ്പം ഇവർക്ക് ഒരു ഷെഡ്യൂളായിട്ട് അടയ്ക്കുന്ന രീതിയിൽ ചെയ്യണമെങ്കിൽ വളരെ ഉപകാരമാവും. അപ്പം നിങ്ങൾ കുടിക്കാൻ നിങ്ങൾ നേരെ പോകേണ്ടത് പൂജപ്പുര സരസ്വതി മണ്ഡപത്തിന് നേരെ ഓപ്പോസിറ്റുള്ള റൗണ്ട് വൺ സൈഡിലുള്ള നൊങ്ക് ബെങ്ക്. വീണ്ടും കാണാം. Bye bye.